മോഹൻലാലിന്റെ എക്കാലത്തെയും ഹിറ്റുകളിലൊന്നാണ് ഉണ്ണികളെ ഒരു കഥ പറയാമെന്ന ചിത്രം. അടുത്തിടെ ചിത്രത്തിന്റെ താരങ്ങളെയെല്ലാം ഉൾപ്പെടുത്തി സിനിമയുടെ ഗെറ്റ് ടുഗദർ തിരുവനന്തപുരത്ത് നടന്നിരുന്നു. നടി കാർത്തികയുടെ തല തന്നെയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. പരിപാടി കളറാക്കാൻ മോഹൻലാലുമെത്തി. ചടങ്ങിൽ വെച്ച് പഴയ തന്റെ കുട്ടികളെ വീണ്ടും കാണാൻ സാധിച്ച സന്തോഷം മോഹൻലാൽ പങ്കിട്ടു. ഇപ്പോഴത്തെ ഗെറ്റ് ടുഗദറിൽ പങ്കെടുത്ത് സംസാരിക്കവേ മോഹൻലാലും കാർത്തികയും പങ്കിട്ട അനുഭവങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. 37 വർഷങ്ങൾക്ക് ശേഷമാണ് കാർത്തിക ഒരു പൊതുപരിപാടിയിൽ സംബന്ധിക്കുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ആദ്യം കാർത്തികയാണ് സംസാരിച്ചത്. ആദ്യമായിട്ടാണ് തന്റെ ഭർത്താവ് ഡോക്ടർ സുനിൽ അപ്പുറത്ത് നിൽക്കുകയും താൻ ഇപ്പുറത്ത് സ്റ്റേജിൽ ഒറ്റയ്ക്ക് നിൽക്കുകയും ചെയ്യുന്നതെന്നും അതിന്റെ ടെൻഷൻ തനിക്ക് ഭയങ്കരമായിട്ടുണ്ടെന്നും കാർത്തിക പറയുന്നു. 1987 ജൂലൈ 4-ന് ഉണ്ണികളെ ഒരു കഥ പറയാമെന്നൊരു ഭംഗിയുള്ള സിനിമ ഉടലെടുത്തു. അതിലെ കേന്ദ്ര കഥാപാത്രം എബിയും അതിന്റെ കാതൽ കൊച്ചു കുഞ്ഞുങ്ങളും. അന്നത്തെ കുട്ടികൾ വീണ്ടും ഒത്തുചേരുന്ന ഈ കൂട്ടായ്മയുടെ ഭാഗമാകുന്നതിൽ സന്തോഷമെന്നും നീണ്ട 37 വർഷങ്ങൾക്ക് ശേഷമാണ് താൻ സിനിമയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു വേദിയിൽ വന്ന് നിൽക്കുന്നതെന്നും 37 വർഷമെന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല എന്നും കാർത്തിക പറയുന്നു. 2021 ജൂലൈ 6-ന് ഉണ്ണികളെ ഒരു കഥ പറയാമെന്ന പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തങ്ങൾ തുടങ്ങി. അതിലാദ്യം കുറച്ചുപേരെ ചേർത്തുവെന്നും പിന്നീട് തന്റെ പരിമിതമായ ബന്ധങ്ങൾ ഉപയോഗിച്ച് ബാക്കിയുള്ളവരെ അന്വേഷിച്ച് തുടങ്ങിയെന്നും നമുക്കൊരു റീയൂണിയൻ പോലെ ഒന്ന് സംഘടിപ്പിച്ചാലോ എന്ന് അപ്പോഴാണ് കമൽ സാർ പറഞ്ഞതെന്നും കാർത്തിക പറയുന്നു. അങ്ങനെ അദ്ദേഹം ഈ അടുത്ത് മോഹൻലാലിനെ കണ്ടുവെന്നും അദ്ദേഹവും താല്പര്യം പ്രകടിപ്പിച്ചു. അങ്ങനെ അദ്ദേഹമാണ് ബാക്കി കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്തതെന്നും ഇതറിഞ്ഞതും പിള്ളേരെല്ലാം ഡബിൾ ഹാപ്പിയായെന്നും അവരുടെ സന്തോഷം കണ്ടപ്പോൾ താനും വളരെ സന്തോഷിച്ചുവെന്നും കാർത്തിക പറയുന്നു. പക്ഷെ അതിനൊപ്പം തനിക്ക് വേറൊരു സങ്കടം കൂടിയുണ്ടായിരുന്നു. ഒരു പൊതുപരിപാടിയിൽ താൻ പങ്കെടുക്കില്ലെന്നത് വർഷങ്ങൾക്ക് മുമ്പെടുത്ത ഒരു തീരുമാനമായിരുന്നുവെന്നും ആ തീരുമാനം ഓർത്തപ്പോൾ താൻ ആകെ ആശയക്കുഴപ്പത്തിലായെന്നും മോഹൻലാലിനെ പോലെ ഒരാൾ ഇത്തരമൊരു കാര്യത്തിന് മുൻകൈ എടുത്തിറങ്ങുമ്പോൾ അതിൽ യെസ് പറയാനോ നോ പറയാനോ താൻ ആളല്ല എന്നും കാർത്തിക പറയുന്നുണ്ട്. ആ ചിത്രത്തിൽ അഭിനേതാവ് മാത്രമല്ല മോഹൻലാൽ നിർമ്മാണത്തിലും പങ്കാളിയാണ്. അദ്ദേഹത്തിന് ആ സിനിമയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യം ചെയ്യുന്നതിലും അധികാരമുണ്ട്. എല്ലാവരും ഈ ഒത്തുചേരലിനായി തിരുവനന്തപുരത്ത് വരുമ്പോൾ താൻ എങ്ങനെ മാറി നിൽക്കുമെന്നും കാർത്തിക ചോദിക്കുന്നു. അങ്ങനെ ചെയ്താൽ അത് തന്റെ സ്വാർത്ഥതയായി പോകുമെന്നും അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രമാണ് താൻ ഇന്നിവിടെ നിൽക്കുന്നതെന്നും തന്റെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല, താൻ ഒരു പൊതുപരിപാടിയിലും പങ്കെടുക്കില്ല, ഒരു ഫാമിലി റീയൂണിയൻ ആയതുകൊണ്ട് മാത്രമാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്നും കാർത്തിക പറഞ്ഞു. കാർത്തികയ്ക്ക് ശേഷം സംസാരിക്കാനായി മോഹൻലാലും എത്തിയിരുന്നു. ഇങ്ങനെയൊന്ന് ഒരിക്കൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ, ഇനി ഇങ്ങനൊരു ഗാദറിംഗ് ഉണ്ടാകില്ല, ഇതൊരു മാജിക് ആണെന്ന് പറഞ്ഞാണ് മോഹൻലാൽ സംസാരിച്ചു തുടങ്ങിയത്. കാർത്തികയൊക്കെയാണ് ഈ കൂട്ടായ്മ ഉണ്ടാകാൻ കാരണമെന്നും കാർത്തികയൊക്കെ ഇത്രയും സംസാരിക്കുമോ എന്ന് ഓർത്ത് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് താനെന്നും ഷൂട്ടിംഗ് സമയത്ത് പോലും നമ്മളോടൊന്നും വന്ന് സംസാരിക്കാത്തയാളാണ് കാർത്തിക, ഡയലോഗ് പോലും പറയാൻ പ്രയാസമുള്ളയാളാണെന്നും മോഹൻലാൽ പറയുന്നു. കൊടൈക്കനാലിലാണ് ഈ സിനിമയുടെ ഷൂട്ട് നടന്നത്. അന്നൊക്കെ വളരെ തണുപ്പായിരുന്നു. കുട്ടികളൊക്കെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പരാതി പറയുമായിരുന്നുവെന്നും കുട്ടികളെ വെച്ച് ഷൂട്ടിംഗ് പ്രയാസമാണെന്നും ഒരു കൊച്ചിനെ വെച്ച് തന്നെ ഷൂട്ട് പ്രയാസമാണ്, അപ്പോഴാണ് 10 കുട്ടികളെ വെച്ച് ഷൂട്ട് നടത്തിയത്, 10 പേർക്കും 10 സ്വഭാവമായിരിക്കില്ലേ എന്നും മോഹൻലാൽ പറയുന്നു. ഈ അവസരത്തിൽ തിലകൻ ചേട്ടനെയും സുകുമാരി ചേച്ചിയും എല്ലാം ഓർക്കുന്നു. തിരുവനന്തപുരത്ത് തങ്ങൾ ഈ പ്രോഗ്രാം വെച്ചത് തന്നെ കാർത്തികയ്ക്ക് വേണ്ടിയാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. വീഡിയോ വൈറലായതോടെ നിരവധി പേര് കമന്റുമായി എത്തുന്നുണ്ട്. കാർത്തികയുടെ സംസാരത്തെക്കുറിച്ചാണ് ഏവരും കമന്റ് ചെയ്യുന്നത്. ഒരു കാലത്ത് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന താരജോഡിയാണ് മോഹൻലാലും കാർത്തികയും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.